NOTA അഥവാ നിഷേധ വോട്ട്. ഇലക്ഷനിൽ മത്സരിക്കുന്ന ആരോടും താല്പര്യമില്ലാത്ത വോട്ടർമാർക്ക് അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കാനായി വോട്ടിംഗ് യന്ത്രത്തിൽ ചേർത്തിട്ടുള്ള പ്രത്യേക സംവിധാനമാണ് നോട്ട അഥവാ none of the above. Voting മെഷീന് മുകളിലായി ക്രോസ് ചിഹ്നമാണ് നോട്ടയുടെ ചിഹ്നം. ഒരു ഇലക്ഷനിൽ നോട്ട വോട്ടാണ് കൂടുതലായി ലഭിക്കുന്നതെങ്കിൽ അത് ഇന്ത്യയിൽ സാധുവായി പരിഗണിക്കുന്നില്ല. അതിനു പകരം ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചിരിക്കുന്ന മത്സരാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിക്കുന്നു. 2013-ലെ സെപ്റ്റംബർ 27-ലെ സുപ്രീം കോടതി വിധിയിലൂടെയാണ് നോട്ട ഇന്ത്യയിൽ നടപ്പായത്. സുപ്രീം കോടതി ജസ്റ്റിസുമാരായ പി സദാശിവം, രഞ്ജന പ്രകാശ്, രഞ്ജൻ ഗൊഗോയ് എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. 2016 മുതലാണ് നോട്ടയ്ക്ക് ബാലറ്റ് പേപ്പറിലും വോട്ടിംഗ് യന്ത്രത്തിലും ചിഹ്നമുണ്ടായത്. അഹമ്മദാബാദിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിലെ പ്രൊഫസർ തരുൺ ഗിരിധറാണ് ചിഹ്നം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വോട്ടിംഗ് മെഷീന്റെ ഏറ്റവും അവസാനമായിട്ടാണ് നോട്ട രേഖപ്പെടുത്തിയിരിക്കുന്നത്. നോട്ട ആദ്യം നിലവിൽ വന്ന രാജ്യം ഫ്രാൻസ് ആണ്. നോട്ട നിലവിൽ വന്ന ഏഷ്യൻ രാജ്യം ബംഗ്ലാദേശാണ്. നോട്ട നിലവിൽ വന്ന 14-ാമത്തെ രാജ്യമാണ് ഇന്ത്യ. നോട്ട നടപ്പാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് നേപ്പാൾ? 15-ാമത്തെ. ഇന്ത്യയിൽ നിഷേധ വോട്ട് നടപ്പിലാക്കാൻ പൊതു താൽപ്പര്യ ഹർജി നൽകിയ സംഘടന People's Union for Civil Liberties, PUCL. PUCL Jayaprakash നാരായണന്റെ നേതൃത്വത്തിൽ രൂപീകൃതമായ വർഷം 1976. നോട്ട നടപ്പാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ന്യൂഡൽഹി. നിഷേധ വോട്ടുകൾ ആദ്യം എണ്ണിത്തിട്ടപ്പെടുത്തിയത് ന്യൂഡൽഹിയിലാണ്. അതുകൊണ്ടാണ് ന്യൂഡൽഹിയായത്. ഇന്ത്യയിൽ ആദ്യമായി നിഷേധ വോട്ട് നടപ്പിലാക്കിയതെന്ന്? 2013 നവംബറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഡൽഹി, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നീ സ്ഥലങ്ങളിലാണ് ആദ്യമായിട്ട് നോട്ട നടപ്പാക്കിയത്. നോട്ട സംവിധാനം ആദ്യമായി ഏർപ്പെടുത്തിയ രാജ്യം ഫ്രാൻസ്. നോട്ടയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് പ്രൊഫസർ തരുൺദീപ് ഗിരിധർ. നോട്ടയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്ത സ്ഥാപനം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ, അഹമ്മദാബാദിലാണ് സ്ഥിതി ചെയ്യുന്നത്. Thank you.